ലൈഫ് മിഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട ഒന്നാണല്ലോ ഈ ഐഫോണുകളും. അപ്പോൾ ഈ ഐഫോണുകൾ എവിടെ പോയി എന്നറിയേണ്ടത് ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ കൂടി ആവശ്യമാണ്. ആരൊക്കെ ഇത് കൈപ്പറ്റിയിട്ടുണ്ട്?
ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
പ്രതിപക്ഷ നേതാവ് പറയുന്നു ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം വേണമെന്ന്. അങ്ങനെ അന്വേഷണം നടത്തി ഐഫോണുകൾ ഇപ്പോൾ ആരുടെ കൈവശമുണ്ട് എന്ന് കണ്ടെത്താൻ സർക്കാർ തയ്യാറാകുമോ? അങ്ങനെ കണ്ടെത്തി ഇതിലൊരു വ്യക്തത വരുത്തേണ്ടത് അനിവാര്യമാണെന്ന് പാർട്ടി കരുതുന്നുണ്ടോ?
എവിടെ നോക്കാൻ? അയ്യോ, നോക്കുന്നുണ്ട്.
തീർച്ചയായും അതിലൊക്കെ വ്യക്തത വരുത്തേണ്ടതാണ്. അത് ഐഫോൺ പ്രശ്നം നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത് നമ്മളൊക്കെ സംസാരിച്ചതാണ്. വീണ്ടും അത് തന്നെ ചർച്ച ചെയ്ത് പോകണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
പക്ഷെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞില്ല, അതുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങളും അന്വേഷിച്ചോട്ടെ, അന്വേഷിച്ചു പോകുന്നൊരു നിലപാടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അത് പ്രോട്ടോകോൾ ലംഘനം നടത്തി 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 എന്ന് ദിവസം 5 നേരം പത്രസമ്മേളനം നടത്തി പറയുന്ന ഒരു വ്യക്തി തന്നെ പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നു എന്നുള്ളത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ അതിന്റെ വഴിക്ക് അന്വേഷിക്കട്ടെ എന്ന് അത് ആ നിലയിൽ പറയുന്നത് എങ്ങനെ ഇത്ര വലിയൊരു
ശ്രീ റിയാസ്, ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആദ്യം ചൂണ്ടിക്കാണിച്ചത് പ്രോട്ടോകോൾ ലംഘനം മാത്രമല്ല, ഈ സമ്മാനം, ഈ ഐഫോൺ പ്രതിപക്ഷ നേതാവ് കൈപ്പറ്റി എന്നാണ്. അതും ഈ അഴിമതി കേസിലെ പ്രതിയുടെ മൊഴിയെ ഉദ്ധരിച്ചുകൊണ്ട് അത് കൈപ്പറ്റി എന്ന് വിശ്വസിക്കുന്ന തരത്തിലാണ് ആദ്യം ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. ഇപ്പോൾ ആ നിലപാടിൽ നിന്ന് മാറി.
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
അല്ല, ആദ്യം പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണല്ലോ. ആദ്യം പറഞ്ഞതിൽ നിന്നും ഒരു അടി പിറകോട്ട് പോയിട്ടില്ല എന്ന് കോടിയേരിയുടെ പ്രതികരണത്തിന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഇല്ല, ഒരു നിമിഷം, എനിക്ക് തോന്നുന്നു ആദ്യം പറഞ്ഞതൊന്ന് കേട്ടാൽ നമുക്കതിലെ ആശയക്കുഴപ്പം മനസ്സിലാകും.
പിന്നെ അതിനകത്ത് കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത് അതെ
വേണ്ട, കണ്ടാത്തോണ്ട.
ഈ ഐഫോൺ രമേശ് ചെന്നിത്തല കൈപ്പറ്റി എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അന്ന് ഈ സന്തോഷ് ഈപ്പന്റെ ഹൈക്കോടതിയിലെ ഹർജിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം ഇന്നലെ പറയുമ്പോൾ ഈ ലക്കി ഡിപ്പ് പ്രോട്ടോകോൾ ലംഘനമാണ്, അതിന്റെ ഭാഗമായി എന്നുള്ളതല്ലേ ആക്ഷേപം? ഏതാണ് ശരിക്കുമുള്ള ആക്ഷേപം? ഈ ഐഫോൺ പ്രതിപക്ഷ നേതാവ് കൊണ്ടുപോയി എന്നാണോ അതോ ലക്കി ഡിപ്പിന്റെ ഭാഗമായി എന്നുള്ളതാണോ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
അത് ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് ഇപ്പൊ എല്ലാ ദിവസവും അത് പറഞ്ഞത് തന്നെ പിന്നെയും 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 പറയേണ്ടതില്ലല്ലോ. ഇപ്പൊ പറഞ്ഞ് കേട്ടതിൽ നിന്ന് വളരെ വ്യക്തമാണ്. അത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്.
ഒരു ഉടായിപ്പിന്റെ മണം അടിക്കുന്നില്ലേ?
ഇവിടെ പ്രോട്ടോകോൾ ലംഘനത്തിനെതിരെ വലിയ രീതിയിലേക്ക് പ്രസ്താവന ഇറക്കുന്ന ഒരു വ്യക്തി തന്നെ പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നത് ചൂണ്ടിക്കാട്ടുന്നു. അത് ഐഫോൺ അദ്ദേഹം വാങ്ങിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി വേറെ ആരെങ്കിലും വാങ്ങിയോ എന്നുള്ളൊക്കെ അന്വേഷണത്തെ പരിശോധിക്കട്ടെ. ഇങ്ങനെ ഓരോ തവണയും ഇതിങ്ങനെ വിശദീകരിച്ച് വിശദീകരിച്ച് പോകേണ്ട ഒരവസ്ഥയൊന്നും CPIM സംസ്ഥാന സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ശ്രീ റിയാസ്, സംശയം ഇത്രയേ ഉള്ളൂ. ഐഫോൺ രമേശ് ചെന്നിത്തല കൊണ്ടുപോയി എന്ന് നിങ്ങൾക്ക് പരാതിയില്ല. അപ്പോൾ ഈ ഐഫോൺ ആര് കൊണ്ടുപോയി എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തണ്ടേ? മാത്രവുമല്ല, ഒരു പ്രതിയുടെ വാദത്തെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ഇത്തരത്തിൽ പിന്നീട് അദ്ദേഹത്തിന് തന്നെ തിരുത്തി പറയേണ്ടി വന്നേക്കാം എന്നൊരു ജാഗ്രത വേണ്ടതല്ലേ?
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ഒന്ന്, ഐഫോൺ സ്വന്തമായി ഉപയോഗിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഐഫോൺ വേറെ ആർക്കും കൊടുത്തോ എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. അതൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തട്ടെ. രണ്ടൊരു പ്രതിയുടെ മൊഴി നിങ്ങൾ തന്നെ അത് പറയണം, നിങ്ങൾ തന്നെ അത് പറയണം.
ഞാൻ പറയുന്നത് എനിക്കൊരു തണ്ടിനും പേടിയില്ല.
സ്വർണ്ണക്കടത്തിലെ പ്രധാനപ്പെട്ട പ്രതിയായ സ്വപ്നയുടെ മൊഴി വെച്ചുകൊണ്ട് മാസങ്ങളോളം ചർച്ച നടത്തിയ മനോരമ ചാനൽ തന്നെ ഇത് പറയണം. നിഷ തന്നെ ഇത് പറയണം.
അല്ല, അങ്ങനെ പ്രതികളുടെ മൊഴി എടുക്കരുതെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്.
സ്വപ്നയുടെ പ്രധാനപ്പെട്ട
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
പ്രധാന പ്രതിയുടെ മൊഴി വെച്ചുകൊണ്ട് ഉറക്കത്തിൽ പോലും പത്രസമ്മേളനം നടത്തുന്ന പ്രതിപക്ഷ നേതാവ് തന്നെ ഇത് പറയണം. അത് കേൾക്കുന്ന പ്രേക്ഷകരുണ്ടല്ലോ.
അല്ല, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കണം ശ്രീ മുഹമ്മദ് റിയാസ്.
ഞങ്ങൾ അന്നും ഇന്നും കൃത്യമായി വ്യക്തമായും കാര്യങ്ങൾ ഇത് പറഞ്ഞിട്ടുണ്ട്.
ആദ്യം പറഞ്ഞത് സന്തോഷ് ഈപ്പൻ പറഞ്ഞ അതേ കാര്യമാണ് ആദ്യ ദിവസം വാർത്താ സമ്മേളനത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത്.
നിന്ന് പിന്നെ നിറം മാറിയല്ലോ.
രമേശ് ചെന്നിത്തല ഈ ഐഫോൺ വാങ്ങിക്കൊണ്ടുപോയി. പക്ഷെ ഇന്നലെ എന്തുകൊണ്ട് അതൊന്നും പിന്നോക്കം മാറിയിട്ട് ഈ ലക്കി ഡിപ്പ് എന്ന പ്രോട്ടോകോൾ ലംഘനത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സന്തോഷ് ഈപ്പൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വാക്കുകൾ സംസ്ഥാന സെക്രട്ടറി ഏറ്റെടുക്കേണ്ടിയിരുന്നോ എന്നുള്ളതാണ് സംശയം.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല, നീ അത് വിടുന്ന.
ഇവിടെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നത് ആരാ, ഉറച്ചു നിൽക്കാത്തതാരാ? CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് തന്നെ ഉറച്ചു നിന്നിട്ടുണ്ട്. പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറയേണ്ട ആവശ്യമില്ല. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാത്തത് നിങ്ങളാണ്.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
സ്വപ്നയെ പോലെയുള്ള പ്രധാനപ്പെട്ട പ്രതികൾ പറഞ്ഞു എന്ന് പറഞ്ഞും പറഞ്ഞു എന്ന് ഊഹിച്ചും എത്രയെത്ര ചർച്ചകൾ നടത്തി. എന്നിട്ട് ഇപ്പോൾ നേരെ തിരിച്ച് സന്തോഷ് ഈപ്പന്റെ പ്രശ്നം വരുന്ന സമയത്ത് തിരിച്ചും പറയുന്നു.
അല്ല, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നവരാണല്ലോ നിങ്ങൾ ശ്രീ മുഹമ്മദ് റിയാസ്.
അല്ല, ഞാൻ അതെ പൂർത്തീകരിക്കട്ടെ.
നിങ്ങളുടെ നിലപാട് അതല്ലല്ലോ. നിങ്ങൾ അത് ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു.
ഇവിടെ ഇപ്പൊ
മാത്രവുമല്ല, പറഞ്ഞതിൽ നിന്ന് പാർട്ടി സെക്രട്ടറിക്ക് പിന്നാക്കം പോകേണ്ടിയും വരുന്നു. അതാണ് സംശയം.
നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ ആൾക്കാരുടെ സ്വഭാവമാണ്.
പറഞ്ഞത് ഞങ്ങളല്ലല്ലോ, പറഞ്ഞത് നിഷയല്ലേ? നിഷയല്ലേ ഇപ്പൊ ചോദിച്ചത്? ഞാനാണോ പറഞ്ഞത്? നിഷയാണോ അവിടെ ഇപ്പൊ പറഞ്ഞത്? ഇങ്ങനെ പ്രതിയേർക്കപ്പെട്ട ഒരു വ്യക്തിയുടെ സത്യവാങ്മൂലം വെച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന്?
അത് ചോദിക്കേണ്ടി വന്നത് ശ്രീ മുഹമ്മദ് റിയാസ് ഈ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഞാനല്ലല്ലോ അങ്ങോട്ട് പറഞ്ഞത്. അപ്പൊ ഇതേ നിങ്ങൾ 2 ദിവസം മുമ്പ് മാസങ്ങളോളം
കാര്യം പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
പറഞ്ഞതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. ഈ പ്രതി കൊടുത്ത മൊഴിയെ കുറിച്ച് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ പ്രശ്നമില്ല.
അതെ,
ആ ചർച്ച അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. രമേശ് ചെന്നിത്തലയ്ക്ക് മേലുള്ള രമേശ് ചെന്നിത്തല ഈ ഫോണും കൊണ്ടുപോയി എന്നുള്ളതിൽ നിൽക്കണം. പക്ഷെ അതിൽ നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, പാർട്ടി സെക്രട്ടറിക്ക് ഈ ബോധ്യമില്ലാത്ത, ഇപ്പോൾ ഈ സന്തോഷ് ഈപ്പനെ പോലെ അദ്ദേഹത്തിന് പോലും ബോധ്യം വരാത്ത ഒരു കാര്യം ഏറ്റെടുക്കണമായിരുന്നു എന്ന് ചോദിച്ചത്.
ഇത് ഉമ്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
പാർട്ടി സെക്രട്ടറി നിന്നെടുത്ത് ഉറച്ചു നിന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാ ദിവസവും ഇത് തന്നെ പിന്നെയും പിന്നെയും ആവർത്തിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. പക്ഷെ നിഷ അങ്ങനെയാണോ? ഇപ്പൊ നിങ്ങൾ പാർട്ടി സെക്രട്ടറിയുടെ ഓഡിയോ ഇത് വീഡിയോ കാട്ടിയതുപോലെ ഈ ഒരു മാസക്കാലം നിഷ ഉൾപ്പെടെയുള്ള ആങ്കർമാർ ഇതുമായി ബന്ധപ്പെട്ട പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പ്രസ്താവനയാണോ ഇന്ന് പറഞ്ഞിട്ടുള്ളത്?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
സന്തോഷ് ഈപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സത്യവാങ്മൂലം, ഒരു പ്രതികർക്കപ്പെട്ട ആളുടെ സത്യവാങ്മൂലം വെച്ചുകൊണ്ട് നിങ്ങൾ പറയാൻ വേണ്ടി പാടുമോ എന്ന് ചോദിച്ച നിഷ എത്ര മനോഹരമായിട്ടാണ് കഴിഞ്ഞ 2 മാസക്കാലം പ്രതി പറഞ്ഞതും പറഞ്ഞു എന്ന് ഊഹിച്ചതും വെച്ചുകൊണ്ട് ചർച്ച ചെയ്തത്.
ശ്രീ മുഹമ്മദ് റിയാസ്, താങ്കൾക്ക് ഒരു ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞു തരാം. ഈ സ്വപ്ന സുരേഷ് ജനം TV മാധ്യമപ്രവർത്തകനെതിരെ കൊടുത്ത മൊഴിയെക്കുറിച്ച് നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് വിശ്വാസയോഗ്യമാണ് എന്ന നിലയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
പ്രതിപക്ഷ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് ഈ കാര്യം ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കണ്ടേ? ഈ ഫോൺ രമേശ് ചെന്നിത്തല കൊണ്ടുപോയി എന്നുള്ളത് ഉറച്ചു നിൽക്കണ്ടേ? കൊണ്ടുപോയി എന്നാണല്ലോ, അതിനുവേണ്ടി രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുക്കാൻ വേണ്ടി കൊടുത്തു എന്നാണല്ലോ സന്തോഷ് ഈപ്പന്റെ മൊഴി. ആ മൊഴിയെ കോട്ട് ചെയ്ത് പറയുമ്പോൾ അതിന്റെ പേരിൽ അദ്ദേഹം പ്രോട്ടോകോൾ ലംഘനം നടത്തിയെന്ന് പറയുമ്പോൾ അത് രമേശ് ചെന്നിത്തല കൊണ്ടുപോയി എന്നുള്ളതിൽ ഉറച്ചു നിൽക്കണ്ടേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
രമേശ് ചെന്നിത്തല കൊണ്ടുപോയി എന്തു ചെയ്തു എന്നൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തട്ടെ എന്ന് നമ്മളിപ്പോ എന്തിനാ പറയുന്നത്? പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞല്ലോ, അത് കൊണ്ടുപോയി എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല, എന്ത് ചെയ്തു, ആരടുത്താണ്, എന്താണ്, എവിടെ കൊടുത്തു എന്നൊക്കെ അന്വേഷിക്കട്ടെ.
ഇത് തന്നെയാണോ ഏത് സമയത്തും?
ശ്രീ രമേശ് ചെന്നിത്തല ഇത് തന്നെ ഒരു നോട്ടീസ് അയക്കുന്ന പറഞ്ഞു. യഥാർത്ഥത്തിൽ അയാൾക്ക് നിയമപരമായി വേറെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുമായിരുന്നു. സത്യവാങ്മൂലം കൊടുത്തിടത്ത് തന്നെ ഇടപെടാമായിരുന്നു, അല്ലെങ്കിൽ മറ്റു രീതികളുണ്ടായിരുന്നു. ആ രീതികളൊക്കെ അദ്ദേഹം പാലിക്കണ്ടേ? ഇതൊക്കെ അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ആർക്കത്ര പേടി? നമ്മളിപ്പോ വെറുതെ ഇവിടെ ചർച്ച ചെയ്ത് സമയം കളയണം. അന്വേഷിക്കട്ടെ.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
എന്തെങ്കിലും ആരോപണം ഉണ്ടാകുന്ന അവസരത്തിൽ മുഹമ്മദ് റിയാസിനെ പോലെയുള്ളവർ പറയുന്നു നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്, ഇനി അത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അതെന്താ അങ്ങനെ?
അത് നിരന്തരമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ കാണുന്ന ഒരു പ്രതിഭാസമാണ്.
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
അവിടെ മുഖ്യ അതിഥിയായി വരേണ്ടിയിരുന്നത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഇനി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എങ്ങാനും പോയിട്ടുണ്ടോ, അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക് കിട്ടിയിട്ടുണ്ടോ, അഥവാ പാർട്ടി സെക്രട്ടറിയുടെ ബന്ധുക്കൾക്ക് കിട്ടിയിട്ടുണ്ടോ, വീട്ടിലേക്ക് പോയിട്ടുണ്ടോ ഈ ഫോൺ എന്നൊക്കെ ബോധ്യപ്പെടുത്തി ഈ ഫോൺ ആരുടെ കൈവശമാണ് ഉള്ളത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ട പൊതുസമൂഹത്തിന് മുന്നിൽ.
ഇനി നീ എങ്ങാനും
CPIM സംസ്ഥാന സെക്രട്ടറി എന്തോ പറഞ്ഞതൊക്കെ വിഴുങ്ങി അദ്ദേഹം പറഞ്ഞതിൽ നിന്നൊക്കെ പിറകോട്ട് പോയി എന്ന് ഒരു 1000 തവണയല്ല 1,00,000 തവണ നിങ്ങൾ പറഞ്ഞാലും അതല്ല എന്നുള്ളതാണല്ലോ വസ്തുത.
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അപ്പോൾ ഈ ലൈഫ് മിഷൻ അഴിമതിയിൽ തന്നെ CBI വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തിൽ അന്വേഷണം നടത്താൻ തീരുമാനിച്ച സർക്കാരാണ് നിങ്ങൾ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു പരാതി പ്രതിപക്ഷ നേതാവ് DGPക്ക് കൊടുക്കുമ്പോൾ സംസ്ഥാന പോലീസിന് വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുന്നതല്ലേ ഉള്ളൂ ഈ ഫോണുകൾ എവിടെ പോയി എന്നുള്ളത്.
No way, it's impossible.
അതെ, സംസ്ഥാന പോലീസ് അത് അന്വേഷിക്കേണ്ട ഘട്ടത്തിൽ അന്വേഷിച്ച് പോകും, അതിലൊന്നും ഒരു തർക്കമില്ല. സംസ്ഥാന പോലീസിനോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ അയ്യോ ഈ ഐഫോൺ പ്രശ്നം ആരും അന്വേഷിക്കരുത്, അയ്യോ ഇത് കണ്ടെത്തരുത് എന്നുള്ളൊരു അവസ്ഥയൊന്നും ഇല്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അത് അന്വേഷിച്ച് കണ്ടെത്താം, അത് ഏത് രീതി എന്നുള്ളതൊക്കെ നമുക്ക് പരിശോധിക്കപ്പെടണം. എന്തായാലും അത് അന്വേഷിച്ച് കണ്ടെത്തണം. ഓൺലൈനിൽ വരുന്ന വാർത്ത അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാർത്ത എടുത്ത് ഈ നമ്മുടെ മനോരമ ന്യൂസ് പോലുള്ള ഒരു പ്രധാനപ്പെട്ട ചാനലിൽ ഒരു ആരോപണമായി ഈ ചർച്ച ചെയ്തു പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ആണോ? അയ്യടാ
ഈ ഐഫോണുകൾ എവിടെ നിന്നാണ് വരുന്നത് ശ്രീ മുഹമ്മദ് റിയാസ്? ലൈഫ് മിഷൻ എന്ന വലിയൊരു അഴിമതി കഥയുമായി ബന്ധപ്പെട്ടാണ് ഈ ഐഫോണുകൾ കിടക്കുന്നത്. ഇവിടുത്തെ പൊതുജനത്തിന്, ഇവിടുത്തെ വീടില്ലാത്തവർക്ക് കിട്ടേണ്ടി വരുന്ന ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു അഴിമതിയാണ്. ആ അഴിമതി ആരോപണത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ആര് മേടിച്ചു? പ്രതിപക്ഷ നേതാവ് മേടിച്ചെങ്കിൽ പ്രതിപക്ഷ നേതാവ് മേടിച്ചോ എന്നുള്ളത് ജനം അറിയണമല്ലോ.
അയ്യോ അത് വേണ്ട.
ചർച്ച ചെയ്യുന്ന സമയത്ത് ചർച്ചക്കൊരു നിലവാരം വേണം. ചർച്ചക്കൊരു നിലവാരം വേണമെന്ന് പറഞ്ഞാൽ വിഷയങ്ങൾ ഇപ്പൊ എനിക്കിപ്പോ പലതും വിളിച്ചു പറയാൻ വേണ്ടി പറ്റും, പലതും പറയാൻ പറ്റും. ഇപ്പൊ ഒത്തുകളി മറ്റേ കളി എന്നൊക്കെ പറഞ്ഞല്ലോ. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ നയതന്ത്ര ബാഗേജാണ്, നയതന്ത്ര ബാഗേജ് അല്ല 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 എന്ന് പറയുന്നതിന് ഒരു കത്ത് കൊടുക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായോ?
അതാ നിന്റെ വിഷമം.
പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് സമരം ചെയ്യുന്നു പറഞ്ഞപ്പോൾ ഒരു ചെറിയ പ്രകടനം ഇതിനു മുമ്പ് നടത്താൻ തയ്യാറായോ കോൺഗ്രസ്? അതിലും വലിയൊരു ഒത്തുകളി ഉണ്ടോ? അതിലും വലിയൊരു ഒത്തുകളിയില്ല. മനോരമ ചാനലിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ അതൊരു ഒത്തുകളിയാണെന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിൽ കാണുന്ന ഒത്തുകളിയായിട്ട് അത് വളരെ വ്യക്തമായി പ്രേക്ഷകർക്ക് മനസ്സിലാവും.
കേന്ദ്ര ചോദ്യത്തിന് മുഖ്യമന്ത്രി പറഞ്ഞത് പലരെക്കുറിച്ചും അങ്ങനെ പല ആക്ഷേപങ്ങളും ഉണ്ടാകും, അതെല്ലാം അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കട്ടെ എന്നാണല്ലോ.
പ്രധാനമന്ത്രിക്ക് ഒരു കത്ത്, CBIക്ക് ഒരു കത്ത്, അങ്ങനെ ഒരു കത്ത്.
മുഖ്യമന്ത്രി എന്തെങ്കിലും കേന്ദ്ര സഹമന്ത്രിയെ കുറിച്ച് ഈ പറയുന്ന ഡിപ്ലോമാറ്റിക് ബാഗേജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
നിനക്ക് പേടിയായിട്ടാണ്
എന്നെനിക്കിപ്പോ കുറച്ച് പേടിയുണ്ട്.
മുഖ്യമന്ത്രി പറയുന്നതിനനുസരിച്ച് പറയുന്ന ആളുകളാണോ പ്രതിപക്ഷ നേതാവും KPCC president? മുഖ്യമന്ത്രി പറഞ്ഞിടത്തേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നില്ല എന്നും കരുതുന്ന ആളാണോ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നില്ല, മുഖ്യമന്ത്രി മിണ്ടില്ല, അതുകൊണ്ട് ഞങ്ങളും മിണ്ടില്ല എന്ന് പറയുന്നവരാണ്. അതെ, എന്റെ
അങ്ങനെ പറയരുത്.
മുഖ്യമന്ത്രി പറഞ്ഞ കാര്യത്തിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് നിഷ ചോദിച്ചോണ്ട് ഞാൻ ചോദിക്കുക, മുഖ്യമന്ത്രി പറയുന്നതിനനുസരിച്ച് പറയുന്ന ആളുകളാണോ? അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞു എന്നാ പിന്നെ നമുക്ക് കൂടി പറയാം. മുഖ്യമന്ത്രി വിദേശ സഹമന്ത്രിക്കെതിരെ കേന്ദ്ര സഹമന്ത്രി മുരളീധരനെതിരെ പറഞ്ഞു എന്നാ പിന്നെ ഞങ്ങളും പറയാം എന്ന് പറയുന്നവരല്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് പറയേണ്ടവരല്ലല്ലോ.
ഇതിന് പരിഹാരം ഇല്ല.
UAE എന്ന രാജ്യത്തെ അപമാനിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് CPM അഭിപ്രായമുണ്ട്. അങ്ങനെ ഒരു പ്രസ്താവന ഇറങ്ങിയിരുന്നു, ശരിയല്ലേ? സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഭാഗമായി.
നിങ്ങളത് വിട്ടില്ലേ?
അതും മുരളീധരന്റെ പ്രസ്താവന ഈ നിലപാടും തമ്മിൽ കോർത്തിണക്കാൻ നിങ്ങൾ നോക്കിയാലും അത് നടക്കുന്ന കാര്യമല്ല.
അല്ലല്ല, കോർത്തിണക്കുകയല്ല, ഒരു സംശയമാണ്.
വളരെ വ്യക്തമായിട്ട് അല്ല,
ഈ ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെയാണ് സ്വർണം വന്നതെന്ന് പറയുന്നത്, അതായത് അവരുടെ ഔദ്യോഗിക ബാഗേജിലൂടെയാണ് സ്വർണം വന്നതെന്ന് പറയുന്നതും ആ രാജ്യത്തെ അപമാനിക്കലാണോ എന്നാണ് സംശയം.
ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി സ്വർണം വന്നെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണോ ആദ്യം കണ്ടുപിടിച്ച്? ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ച പോലെ കണ്ടുപിടിച്ച് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണോ? NIA കോടതി കൊടുത്ത റിപ്പോർട്ടുണ്ട്, എടുത്ത് വായിച്ചു നോക്കണം. ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രി പരസ്യമായി പാർലമെന്റ് പറഞ്ഞ മറുപടി ഉണ്ട്, വായിച്ചു നോക്കണം.
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
ഒരു ആക്ഷേപത്തിനോട് താങ്കളൊന്ന് മറുപടി പറഞ്ഞാൽ, ഈ പ്രോട്ടോകോൾ ലംഘനം എന്ന് പറയുന്ന ലക്കി ഡിപ്പ് നിങ്ങളുടെ മന്ത്രിമാർ തന്നെ ചെയ്തിട്ടുണ്ടോ എന്ന് പറയുന്നു.
രമേശ് ചെന്നിത്തല പോലെയും കോൺഗ്രസ് നേതാക്കന്മാരെ പോലെയും തോന്നുന്നത് അതുകൊണ്ടാണ്.
അതിനുള്ള മറുപടി കൂടി പറഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് പോകാം.
പ്രോട്ടോകോൾ ലംഘനം മന്ത്രിമാരും ഇനിയിപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഒരുപാട് പ്രോട്ടോകോൾ ലംഘനം നടത്തുന്ന ആളാണല്ലോ. അതൊക്കെ ഇനിയിപ്പോ ഇവിടുത്തെ വിഷയത്തിൽ ആര് പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നൊക്കെ പരിശോധിച്ചോട്ടെ.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.